എത്ര ഉന്നതനാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സർക്കാർ അർഹമായ ശിക്ഷ ഉറപ്പാക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. മുഖ്യമന്ത്രി പറഞ്ഞതിനപ്പുറം തനിക്കൊന്നും പറയാനില്ല. പരാതി ഉന്നയിച്ച വനിതയെ പുറത്താക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. ഇതാണോ പ്രതിപക്ഷ നേതാവിന്റെ സ്ത്രീപക്ഷ സമീപനമെന്നും മന്ത്രി പ്രതികരിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് രാവിലെ വളരെ കൃത്യമായി തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. കാരണം കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമാണ്. അതുകൊണ്ട് ഒരു തരത്തിലും ഇത് സംബന്ധിച്ച് ഒരാശങ്കയും വേണ്ട. ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി അന്വേഷിക്കുമെന്ന് ബഹുമാനപ്പെട്ട CM പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൽ നമ്മൾ കണ്ടത് ഒരു വനിത ഒരു പരാതി ഉന്നയിച്ചപ്പോൾ ആ വനിതയെ പുറത്താക്കുകയാണ് ചെയ്തത്. എന്താണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവിന്റെ സ്ത്രീപക്ഷ നിലപാട്? എന്താണ്? ഒരു പരാതി ഉന്നയിക്കുമ്പോൾ ആ പരാതി ഉന്നയിച്ച വനിതയെ പുറത്താക്കുകയാണ് ചെയ്തത്. അവരാണോ സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി, ആ പ്രതിപക്ഷ നേതാവാണോ സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നത്?